ഇപ്പോൾ സമയം 12:30 മണിയായി. അർദ്ധരാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റിൽ. ഈ സമയത്തും ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ നമുക്കിനി റെസ്റ്റോറൻറ്റിനകത്ത് കയറിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
Up, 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 up. I was down, but now I'm
open dining ആണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഓർഡർ ചെയ്യുന്ന food നമ്മുടെ മുന്നിൽ വെച്ച് പ്രിപ്പയർ ചെയ്ത് തരും. അൽഫഹും ഷവർമയും ഷവായും ഒക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. ഇവിടെ വരുമ്പോൾ ഫാമിലി ആയിട്ടും ബാച്ചിലേഴ്സ് ആയിട്ടൊക്കെ ഒരുപാട് പേര് ഇവിടെ വരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇത് ഇവരുടെ ഒരു സിഗ്നേച്ചർ ഡിഷാണ് കേട്ടോ, പെരി പെരി അൽഫഹം. അതുപോലെ മറ്റൊരു പ്രത്യേകതയാണ് ഇവരുടെ ഈ റൈസും. ഇത് അൽഫഹം റൈസ് എന്നാണ് അവർ പറയുന്നത്. പിന്നെ ഇത് ഇവരുടെ ദാബ സ്റ്റൈൽ മസാല ഷവായിയാണ്. ഇതിന്റെ എല്ലാത്തിന്റെയും ഫ്ലേവേഴ്സ് കുറച്ച് വ്യത്യസ്തമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഐറ്റം ഇവരുടെ അൽഫഹം റൈസും പിന്നെ അൽഫഹം ആണെന്നാണ് അവർ പറയുന്നത്. അതുപോലെ അടുത്ത ഐറ്റം ഇവരുടെ ക്രീമി അൽഫഹമാണ്. ഇത് കുറച്ച് റിച്ച് ഫ്ലേവർ ആണ്. കാഷ്യൂനട്ടും ബദാമും ഒക്കെ അരച്ച പേസ്റ്റിലാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഇവരുടെ ആംബിയൻസ് തന്നെയാണ്. ഒരു നടുമുറ്റവും രണ്ട് സൈഡും ഓല കൊണ്ട് കെട്ടിയ ഡൈനിങ് ഏരിയയും ഒരു പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. രാത്രി ഇവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഒരു പ്രത്യേക ഫീലാണ്. പിന്നെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് തന്നെ ദാബ എന്നാണ്. ഒരുപാട് ഡിഷുണ്ട് കേട്ടോ. പക്ഷെ ഞാനൊരു പോത്തുംകാല് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത പോത്തുംകാലാണ് ഈ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോത്തുംകാല് ചൂടോടെ വിളമ്പി കേട്ടോ. ഇനി നേരെ കൊണ്ടുപോയി കഴിക്കാം. അതിൻ്റെ മുകളിലോട്ട് ആ ഗ്രേവിയും കൂടെ ഒഴിക്കുമ്പോൾ ഒരു മണമുണ്ട്, അടിപൊളിയാണ്. അർദ്ധരാത്രി നല്ല ചൂട് പോത്തുംകാല് കഴിച്ചാലോ, അതൊരു എക്സ്പീരിയൻസ് അല്ലേ? എൻ്റെ കൂടെ ഈ ഇരിക്കുന്ന മനുഷ്യനാണ് ഈസ. ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഓണറാണ് കേട്ടോ. ഞാൻ ഭക്ഷണം കഴിക്കാൻ നേരത്ത് പുള്ളിയും കൂടി ഒന്ന് കൂട്ടി. പുള്ളി പരിചയപ്പെടേണ്ട ഒരു വ്യക്തിയാണ് കേട്ടോ. എന്തൊരു ക്യാരക്ടറാണെന്നറിയോ? അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ആ പോത്തുംകാല് കഴിച്ചു. ഏകദേശം 3 പേർക്ക് സുഖമായിട്ടൊരു പോത്തുംകാല് കഴിക്കാം കേട്ടോ. 400 രൂപയാണ് ഒരു പോത്തുംകാലിൻ്റെ വില. ഈ 400 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 3 പേർക്ക് സുഭിക്ഷമായിട്ട് കഴിക്കാം. ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം തുറക്കുന്ന ഈ റെസ്റ്റോറൻറ്റ് വെളുപ്പിന് 2 മണി വരെ ഉണ്ടാവും. വളരെ ചെറിയൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ ഇത്. പക്ഷേ ഫുഡിൻ്റെ ക്വാളിറ്റി നെക്സ്റ്റ് ലെവലാണ്. ഇതുപോലുള്ള സ്പോട്ടുകളിൽ ഒരു തവണയെങ്കിലും പോയിട്ട് ഭക്ഷണം കഴിച്ചിരിക്കണം കേട്ടോ. ഇനി പോത്തുംകാലിനെ കുറിച്ച് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഇതിന് മുകളിൽ ഫ്രഷ് ക്രീം സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേണ്ടിയിരുന്നില്ല. ആ ഫ്രഷ് ക്രീം അങ്ങ് ഒഴിവാക്കി കഴിഞ്ഞാൽ food സൂപ്പറാണ്. അപ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മിഡ് നൈറ്റ് ഡിന്നർ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ സ്പോട്ട് സേവ് ചെയ്ത് വെച്ചോ. ഇനി ഈ സ്പോട്ട് എവിടെയാണെന്ന് അറിയണ്ടേ? തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ ചങ്ങരംകുളത്ത് പന്താവൂർ എന്ന സ്ഥലത്താണ് ഈ ദാബ എന്ന റെസ്റ്റോറൻ്റ് ഉള്ളത്.